കാഞ്ഞങ്ങാട് നഗരസഭയുടെ നേതൃത്വത്തിൽ നടത്തിവന്ന ഭരണഭാഷാ വാരാഘോഷം സമാപിച്ചു. നഗരസഭ ടൗൺ ഹാളിൽ നടന്ന സമാപന പരിപാടി ചെയർപേഴ്സൺ കെ.വി. സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ഭരണഭാഷ വാരാഘോഷത്തിന്റെ ഭാഗമായി കാഞ്ഞങ്ങാട് നഗരസഭ നവംബർ 1 മുതൽ നടത്തിവന്ന പരിപാടികൾക്ക് സമാപനമായി. നഗരസഭ ടൗൺ ഹാളിൽ നടന്ന സമാപന പരിപാടി ചെയർപേഴ്സൺ കെ.വി. സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത നാടകകൃത്തും കേരള സംഗീത നാടക അക്കാദമി അംഗവുമായ രാജ്മോഹൻ നീലേശ്വരം മുഖ്യ പ്രഭാഷണം നടത്തി.
എന്ന് പറയുന്നത്, അവന്റെ ഭാവന എന്ന് പറയുന്നത്, അവന്റെ സാംസ്കാരിക വേരുകൾ എന്ന് പറയുന്നത് കൃത്യമായിട്ട് നേരത്തെ സൂചിപ്പിച്ച അനേക അടരുകളുള്ള നമ്മുടെ ഭാഷ തന്നെയാണ്. മലയാളം ഒറ്റ മലയാളമല്ല എന്ന് നേരത്തെ സൂചിപ്പിച്ചു കഴിഞ്ഞു. പക്ഷെ അതിന്റെ സൗന്ദര്യം എന്ന് പറയുന്നത്, കാരണം നമ്മൾ സംസാരിക്കുന്നതിൽ ഏറ്റവും സുന്ദരമായത് നമ്മൾ വീട്ടിൽ സംസാരിക്കുന്ന ഭാഷയാണ്. സ്കൂളിൽ വേറെയാണ്, പ്രസംഗിക്കും വേറെയാണ്. എത്രയും നിഷ്കളങ്കമായി, എത്രയും സത്യസന്ധമായി, അത്രയും കൃത്യമായി, അത്രയും പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ഉപാധികളില്ലാതെ ഹൃദയത്തിൽ നിന്ന് വരുന്ന ഒന്നാണ്. ഈ ഹൃദയഭാഷയാണ് നമ്മളിങ്ങനെ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള സൂചനയാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്.
വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ പ്രഭാവതി അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ കെ ലത, കെ.വി. സരസ്വതി, കെ അനീശൻ തുടങ്ങിയവർ സംസാരിച്ചു. സെക്രട്ടറി എൻ മനോജ് സ്വാഗതവും ലൈബ്രറിയൻ പി.വി. രഘുനാഥൻ നന്ദിയും പറഞ്ഞു. പദപ്രശ്നം, പ്രശ്നോത്തരി, കേട്ടെഴുത്ത്, ഒരു നിമിഷം മലയാളം മാത്രമടങ്ങിയ പരിപാടികളാണ് വാരാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചത്. നഗരസഭാ chairperson K V. Sujatha, secretary N Manoj, PV. Nisha, R Geetha, Swapnalatha, M Rajitha, P S. Smitha, A Rajesh, M Rajalakshmi, V S. Priyadarshan, councillor Fousiya Sharif, N Ashwin, V Devadarsh, S Akshay, Pournima Ashokan, V M. Satheesan, T Sajana എന്നിവർ വിവിധ മത്സരങ്ങളിൽ വിജയികളായി. News bureau, Kanhangad.